ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും anjaneya 2255-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പുൽക്കൂട് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നോ? ആ പുൽക്കൂട്ടിലേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു കുറവ് പോലെ തോന്നിയിട്ടോ. കുറേ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു ക്രിസ്മസ് ട്രീയുടെ കുറവായിരുന്നു എന്ന്. അങ്ങനെ ഞാനൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇതുപോലെ ട്രീ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതുകൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ ബേസിൻ ഉണ്ടായിരുന്നു, ഇത് പുതിയതാണ് കേട്ടോ. ഞാൻ ആ ബേസിനെ എടുത്തു. പിന്നെ രാവിലെ തന്നെ അപ്പുറത്തെ തൊടിയിൽ ഒരു ഓല വീണിട്ടുണ്ടായിരുന്നു, അതിന് ഞാൻ മട്ടിലും ചീന്തി എടുത്തു കേട്ടോ. ഇത് 4 പീസാക്കിയിട്ട് എടുത്തിട്ട് ഞാൻ ആ പാത്രത്തിന് മുകളിൽ വെച്ചിട്ട് കെട്ടുകയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന കാര്യമായിരിക്കും. നമ്മുടെ യൂട്യൂബ് തുറന്നാൽ ഇപ്പോൾ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് സ്റ്റാറും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഐഡിയകളും എല്ലാവർക്കും അറിയാൻ മതിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പറയുകയാണേ. അങ്ങനെ ഞാൻ ആ 4 മട്ടിലും ഒരേപോലെ വെച്ചിട്ട് മുകളിലൊരു തുണി വെച്ചിട്ട് കെട്ടുകയാണ്. പിന്നെ ഞാനിത് രാമനാട്ടുകരയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് 40 രൂപയാണ് ആയത്. ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ സാധനത്തിന് ഞാൻ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിലുള്ള ഫാൻസിൽ ചോദിച്ചപ്പോൾ അവിടെ 48 രൂപയായിരുന്നു. പിന്നെ എനിക്ക് ഫറോക്ക് കോളേജ് റോഡിലുള്ള ഫാൻസിൽ നിന്നാണ് കേട്ടോ 40 രൂപയ്ക്ക് കിട്ടിയത്. പിന്നെ ഞാൻ ആകെ 3 പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ തികയാതെ വന്നപ്പോൾ വീണ്ടും പോയിട്ട് രണ്ടെണ്ണോടെ വാങ്ങിച്ചതാണേ. അങ്ങനെ മൊത്തം ഞാൻ 5 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് കെട്ടാൻ വേണ്ടിയിട്ട് പശയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വെറുതെ ഒന്ന് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടേ ഉള്ളൂ. നല്ല ടൈറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ട്രീ ഉണ്ടാക്കാൻ ആകെ എനിക്കൊരു 200 രൂപയുടെ ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ. ആ പാത്രവും മട്ടിലും ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെയാണെങ്കിൽ ഞാൻ അതിൽ ഗമ്മ് ആണെങ്കിൽ യൂസ് ചെയ്തിട്ടുമില്ല, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ എക്സ്ട്രാ ചിലവായിട്ട് വന്നതെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ അതിൽ കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വെറും 50 രൂപയായിട്ടുള്ളൂ കേട്ടോ. അത് ഇനി നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണമെന്നില്ല. നമുക്ക് കുറച്ച് ഓരോ സാധനമൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഗ്ലിറ്റർ പേപ്പറോ പിന്നെ കുറച്ച് ഗിൽറ്റ് പൊടി സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. മെയിനായിട്ട് നമുക്ക് ഈ പച്ച ഈ സംഭവത്തിൻ്റെ ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അതിന് ഞാൻ 5 പീസാണ് വാങ്ങിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ അച്ഛമ്മയാണ് കേട്ടോ. അച്ഛമ്മ നോക്കിയിരിക്കുക ഞാൻ എന്തൊക്കെയാണ് ഈ ചെയ്യണതെന്ന് വെച്ചാൽ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ 3 എണ്ണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന്, തീർന്നു പോയി. പിന്നെ ഞങ്ങൾ രാമനാട്ടുകര പോയിട്ട് ബാക്കിയൂടെ വാങ്ങിച്ചതാണേ.
അയ്യോ.
തീർന്നു പോയി ഗൈസ്. അങ്ങനെ പിന്നെ അതവിടെ നിർത്തിയിട്ട് ഞാനും എൻ്റെ പാപ്പൻ്റെ മകളും കൂടെ പോയിട്ട് ബാക്കി രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇനി രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് തോന്നിയപ്പോൾ ഞാൻ രണ്ടെണ്ണമാണേ വാങ്ങിച്ചത്.
അങ്ങനെ പിന്നെ നമ്മൾ വാങ്ങിച്ച ഡെക്കറേഷൻ ഐറ്റംസും എല്ലാ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നമുക്കിങ്ങനെ നേരെ തന്നെ തോന്നുകയാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതങ്ങനെയാണല്ലോ, ചില കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്ന ആ ഭംഗി നമുക്ക് ഫോണിൽ കിട്ടില്ല. അതേപോലെ തന്നെ ചിലത് ഫോണിൽ കാണുന്ന ആ ഭംഗി ചിലപ്പോൾ നേരിട്ടുണ്ടായിരിക്കില്ല. അതേപോലെ തന്നെയാണ് എൻ്റെ ക്രിസ്മസ് ട്രീ കേട്ടോ. എനിക്കിത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പൊക്കി പറയല്ല കേട്ടോ. ഇനി ഇത് രാത്രിയത്തെ ലൈറ്റൊക്കെ വെച്ചപ്പോഴേക്കും ഇത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് രാത്രി നമ്മൾ ലൈറ്റൊക്കെ കൊടുത്തപ്പോഴേക്കും ഇതാ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു. എന്തോ അത്രയും ഭംഗി എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് സപ്പോർട്ടും കൂടെ ചെയ്യണേ. കാണാത്തവർ നമ്മുടെ പുൽക്കൂടിൻ്റെ വീഡിയോയും കൂടെ ഒന്ന് കാണണേ. ബൈ.